പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നല്ല രീതിയിൽ ഫേമസ് ആയ രണ്ടാൾക്കാരാണ് കുഞ്ഞാനും കുഞ്ഞാൻ്റെ കെട്ടിയോളും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് മാർക്കറ്റിംഗ് പ്രോഡക്റ്റ് കിട്ടാറുണ്ട്. സാധാരണ ഫേമസായി ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇവരെ പോലുള്ളവർക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിങ്ങിന് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞാനും കുഞ്ഞാൻ്റെ കെട്ടിയോളും ഒരുപാട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താറുണ്ട്. ഇവർ ചെയ്യുന്ന ഓരോ മാർക്കറ്റിങ്ങും ജനലക്ഷങ്ങൾ കാണാറുമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇത് എത്രയോ ആൾക്കാർക്ക് ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതിൻ്റെ ഒരു തെളിവാണ് ഈ ഒരു കുറഞ്ഞ ദിവസം കൊണ്ട് ആയിരത്തിലേറെ ബോക്സ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ആരോടും നിർബന്ധിച്ച് പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് പറയണില്ലല്ലോ, ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയവരെന്നെ വീണ്ടും വീണ്ടും വാങ്ങണം കേട്ടോ. അത്ര റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ആ വാങ്ങണത്. നൂറ് ശതമാനം ഹെർബലാണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. അപ്പൊ നമ്മളെ സ്റ്റാമിന സെവർ വേണ്ടവരുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ.
പക്ഷേ പ്രശ്നം അതൊന്നുമല്ല, ഇവർ ചെയ്യുന്ന ഓരോ വീഡിയോക്കുമുള്ള കമൻ്റാണ് പ്രശ്നം. ആ വീഡിയോക്ക് താഴെ വരുന്നൊരു നല്ല കമൻറ്റിന് വേണ്ടി നമ്മൾ തിരിയണം. അപ്പോൾ കുഞ്ഞാന് കിട്ടുന്ന തെറി കമൻ്റ് എടുത്ത് വീണ്ടും കുഞ്ഞാൻ ഒരു തെറി വീഡിയോ ഇടും. അതാണ് പതിവ്. പക്ഷേ ഇന്ന് കുഞ്ഞാൻ്റെ കെട്ടിയോൾ ജെസിയാണ് പരാതിയുമായി വന്നത്. അത് കേൾക്കാം.
ഞാൻ നിങ്ങളോട് ആരോടേലും എന്തേലും ഒരു തെറ്റ് ചെയ്തിടോ? നിങ്ങളെ വീഡിയോൻ്റെ അടിയിൽ ഞാൻ എന്തെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കണ രീതിയിൽ ഞാനൊരു കമന്റ് ഇട്ടിടോ? അല്ലെങ്കിൽ വേണ്ട, എൻ്റെ വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾ തെറിയോണ്ട് ആറാട്ട് നടത്തുന്നുണ്ട്, അതിൻ്റെ താഴെ ഞാൻ എന്തെങ്കിലും റീപ്ലൈ നിങ്ങളെ വേദനിപ്പിക്കണ രീതിയിൽ ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ കൂടി ഇരിക്കണേ? എത്രയോ ആൾക്കാർ ബിസിനസ് നടത്തുന്നുണ്ട്. ഓരോ പ്രൊഡക്റ്റ് ആണായിട്ടും പെണ്ണായിട്ടും ഇഷ്ടം പോലെ നമ്മളെ ഈ കേരളത്തിൽ സെയിൽ നടക്കുന്നുണ്ട്. ഒന്നുമില്ലാത്തൊരു കമന്റാണ് എനിക്ക് വരുന്നത്. അത് എൻ്റെ കമന്റ് ബോക്സിൽ മാത്രം ഇന്നെ മാത്രം പറയാൻ എനിക്ക് ഇത്ര സങ്കടം ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ അറിയോ, എൻ്റെ ഉമ്മാൻ, എൻ്റെ ഉപ്പാൻ, എൻ്റെ കുട്ടികളെ, എൻ്റെ ഭർത്താവിന് എല്ലാവർക്കും.
ഓക്കെ, പരസ്യങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. പക്ഷേ ജെസിക്ക് മാത്രം എന്താണ് ഇങ്ങനെയുള്ള കമൻറ്റ്? അപ്പോൾ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ട് എന്നുള്ളതിനുള്ള ഉത്തരം നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ എന്ന് മനസ്സിലാക്കുന്നുവോ അന്ന് ഈ പ്രശ്നം തീരുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അത് നിങ്ങൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അത് കണ്ടുപിടിക്കാനുള്ള ഏക വഴി നിങ്ങളുടെ കമൻറ്റ് ബോക്സ് തന്നെയാണ്. ആ പിന്നെ ഫേമസ് ആകൽ. നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഫേമസ് ആകാൻ രണ്ട് വഴികളുണ്ട്. ഇതിലേതെങ്കിലും ഒരു വഴി നമ്മൾ തിരഞ്ഞെടുത്താൽ നമുക്ക് ഫേമസ് ആകാം. നമുക്ക് ജനങ്ങളുടെ ഇടയിൽ രണ്ട് രീതിയിൽ ഫേമസ് ആകാം. ഒന്ന്, വളരെ നല്ല രീതിയിൽ നമുക്ക് ഫേമസ് ആകാം. മറ്റൊന്ന്, വളരെ മോശമായ രീതിയിലും നമുക്ക് ഫേമസ് ആകാം. ഈ രണ്ട് രീതിയിൽ നമുക്ക് ഫേമസ് ആകാം. പക്ഷെ ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ ഈ രണ്ടും പോരാ. ഉദാഹരണത്തിന് നമ്മൾ നല്ല വസ്ത്രമിട്ടാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ നോക്കും. അതുപോലെ തന്നെ വളരെ മോശമായ വസ്ത്രം ധരിച്ചാലും ജനലക്ഷങ്ങൾ നമ്മളെ നോക്കും. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോ വെക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.